വരന്തിരപ്പള്ളി ചിമ്മിനിടാൻ റോഡിൽ ഗതാഗതം നിലച്ചു കൂട്ടലിപ്പാടം നിറഞ്ഞ റോഡിൽ വെള്ളം ഉയർന്നതോടെ വാഹനങ്ങൾക്ക് കടന്നുപോകാൻ കഴിയാത്ത അവസ്ഥയായി ഉച്ചതിരിഞ്ഞ ബസ്സുകളും വലിയ വാഹനങ്ങളും മാത്രമാണ് ഇതുവഴി കടന്നുപോയത് കൂടുതൽ വെള്ളം ഉയർന്നാൽ ബസ് സർവീസും നിർത്തിവെക്കേണ്ട സ്ഥിതിയാകും ഉച്ചതിരിഞ്ഞ മഴയ്ക്ക് കുറിച്ച് ശമനമുണ്ടെങ്കിലും റോഡിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ് വരന്തിരപ്പള്ളി പഞ്ചായത്തിലെ ചില റോഡുകളിലും വെള്ളം കയറിയ നിലയിലാണ് മുപ്പിയം വാസപടൻ റോഡിൽ കുഞ്ഞക്കര പാലത്തിന് സമീപം റോഡിൽ വെള്ളം കയറിയതുമൂലം ഗതാഗതം നിലച്ചു മുപ്പിളയം അന്ത്യംപാടം റോഡിലെ പാലത്തിന് മുകളിലൂടെയാണ് വെള്ളം ഒഴുകുന്നത് കച്ചേരിക്കടവ് പാലം റോഡ് കൂട്ടോലിപ്പാടം റോട്ടിപ്പടി റോഡ് എന്നിവിടങ്ങളിലും വെള്ളം കയറി ഗതാഗതം നിലച്ചു മുപ്പളിയം നന്ദിപുലം റോഡിൽ വെള്ളം ഉയർന്നുകൊണ്ടിരിക്കുകയാണ് Má, hum, eu hum.